KrishnaKripaSagaram.
ഉണ്ണിക്കണ്ണന്റെ ഇഷ്ടതോഴനായ ശുപ്പാണ്ടി മുരളികയിൽ അപശ്രുതി മീട്ടി കൂട്ടുകാരെ ശല്യപ്പെടുത്തുന്നു. ശുപ്പാണ്ടിയുടെ വിരോധം ഒഴിവാക്കാൻ മുരളീനാദം അസ്സലെന്ന് ബാലികാബാലകന്മാർ പ്രോത്സാഹിപ്പിച്ചു. ഊറ്റത്തോടെ ശുപ്പാണ്ടി വീണ്ടും അപശ്രുതി മീട്ടിയപ്പോൾ ബാലകന്മാർ അരോചകമെന്ന് തുറന്നടിക്കുന്നു. അങ്ങനെ കൂട്ടുകാർ തമ്മിൽ പിണങ്ങുകയും കൂട്ടുപിരിയുകയും ചെയ്തു. കണ്ണന്റെ ദിവ്യശക്തിയാൽ ശ്രുതിമധുരമായി മുരളിയൂതാൻ കഴിഞ്ഞ ശുപ്പാണ്ടി ചരിതാർത്ഥനാകുന്നു. കണ്ണനെ പെട്ടെന്ന് കാണായികയാൽ കൂട്ടുകാർ അന്വേഷിച്ചിറങ്ങി. ഒരു കുറ്റിക്കാടിൻ്റെ മറവിലിരുന്ന് മണ്ണു തിന്നുന്ന കണ്ണൻ അവരുടെ ദൃഷ്ടിയിൽപ്പെടുന്നു. കണ്ണൻ്റെ മണ്ണുഭക്ഷണം കണ്ട് ഭൂമിദേവി ഏറെ നിർവൃതി കൊണ്ടു. മണ്ണുതീറ്റ കൂട്ടുകാരിൽ രോഷമുണർത്തുകയും അവർ കണ്ണൻ്റെ ജ്യേഷ്ഠനായ ബലരാമനെ വിവരമറിയിക്കുകയും ചെയ്യുന്നു. ഒരു ജ്യേഷ്ഠന്റെ അധികാര ഗാംഭീര്യത്തോടെ ബലരാമൻ കണ്ണനെ യശോദയുടെ അടുത്തേക്ക് ഓടിച്ചുവിട്ടു.
പറയണോ?
വേണം.
ഞാൻ വേണ്ട വേണ്ട.
പറയണ്ട. നീ പറയോ? ശുപ്പാണ്ടി എന്നെ പറയണം.
ഏ ഞാൻ ഇല്ല, ഞാൻ വേണ്ട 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 വേണ്ട
വേണം. ശരി, ഞാൻ പറയാം. യശോദമ്മേ.
ആഹാ, കളിയോഗം ഇന്ന് നേരത്തെ പിരിഞ്ഞോ? എന്നിട്ട് യോഗത്തിന്റെ നേതാവ് എത്തിയില്ലല്ലോ. രാമ, കണ്ണൻ എവിടെ?
വേണ്ട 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 വേണ്ട.
പറയട്ടെ.
എന്താ ഒരു തർക്കം? ഉം, മനസ്സിലായി. കണ്ണൻ എന്തോ സാരമായ കുസൃതി ഒപ്പിച്ചിട്ടുണ്ട്. രാമന്റെ മട്ടും ഭാവവും കണ്ടാലറിയാം. മോനെ, കണ്ണൻ എന്താ ചെയ്തത്?
കണ്ണൻ മണ്ണ് തിന്നമ്മേ, ഒത്തിരി മണ്ണ് തിന്നു.
മണ്ണ് തിന്നെന്നോ? ഏയ്, വെണ്ണയും പാലും കവർന്നു തിന്നെന്നു പറഞ്ഞാൽ വിശ്വസിക്കാം. മണ്ണ് തിന്നുന്ന ശീലം ഇതുവരെ അവനില്ലായിരുന്നല്ലോ.
ഇവരൊക്കെ കണ്ണനെ കുറിച്ച് കള്ളം പറയൂ അമ്മേ. കണ്ണൻ കുത്തുപിടിച്ച് മണ്ണുവാരി തിന്നുന്നത് ഇവർ കണ്ടതാ.
സത്യമാണോ ശുപ്പാണ്ടി?
സത്യമാണോന്ന് ചോദിച്ചാ ബലരാമൻ പറഞ്ഞതിന്റെ ബലത്തിൽ ഞാൻ പറയാ യശോദാമേ, കണ്ണൻ മണ്ണ് തിന്നു.
അമ്മേ, ഇപ്പോഴേ തടഞ്ഞില്ലെങ്കിൽ കണ്ണൻ ഇനിയും മണ്ണ് തിന്നും. മണ്ണ് തിന്ന അസുഖം പിടിക്കില്ലേ അമ്മേ?
ഓ, വലിയ അസുഖമൊന്നും പിടിക്കില്ല, ചെറിയൊരു വയറുകടി പ്രതീക്ഷിക്കാം.
അത്രയ്ക്കായോ കണ്ണന് തന്നിഷ്ടം? അവന്റെ മണ്ണ് തീറ്റി ഇന്നത്തോടെ അവസാനിപ്പിച്ചേക്കാം. രാമ, കണ്ണനെ പോയി വിളിച്ചോണ്ട് വരൂ.
വേണ്ട,
ശുപ്പാണ്ടി വിളിക്ക്.
അമ്മേനെ വിളിച്ചോ?
നീ മണ്ണ് തിന്നോടാ. നിന്നോടാ ചോദിച്ചത് മണ്ണ് തിന്നോന്ന്.
മണ്ണ് തിന്നെന്നോ? മണ്ണാരെങ്കിലും തിന്നോ അമ്മേ? ആ ജ്യേഷ്ഠൻ കള്ളം പറഞ്ഞതാ എനിക്ക് തല്ല് വാങ്ങിത്തരാൻ.
ഓഹോ, എങ്കിൽ വായ തുറക്ക്.
ഞാൻ മണ്ണ് തിന്നില്ല അമ്മേ, സത്യമായിട്ടും തിന്നില്ല.
വാ തുറക്കടാ, വാ തുറക്കാൻ.
ആ
മണ്ണ് തിന്നില്ലെന്നല്ലേ നീ പറഞ്ഞത്? എന്നിട്ട് വായിലൊക്കെ മണ്ണ് പറ്റിയിരിക്കുന്നതോ? സത്യം പറയടാ, മണ്ണ് തിന്നില്ലേ?
ദേ ഇച്ചിരി തിന്നു.
ആഹാ, തല്ലുകൊള്ളാനുള്ള ഉടൽവായ്പില്ല. തല്ലുകൊള്ളുന്ന തരമേ കയ്യിലുള്ളു താനും. കണ്ണാ, ഇനി നീ മണ്ണ് തിന്നൂന്നറിഞ്ഞാ നിന്നെ വിട്ട് അമ്മ എങ്ങോട്ടെങ്കിലും പോയിക്കളയും, എങ്ങോട്ടെങ്കിലും. ഹാ.
അമ്മേ, എന്റെ പുന്നാരമ്മേ, കണ്ണൻ എന്നെ എങ്ങോട്ടും വിടില്ല. കണ്ണനിനി മണ്ണ് തിന്നൂല അമ്മേ. അമ്മേ, അമ്മേ.
നീ വൃന്ദാവനം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല. അമ്പാടി വിട്ട് നമ്മളൊക്കെ വൃന്ദാവനത്തിലേക്ക് താമസം മാറുന്നുവെന്ന് കേട്ടപ്പോൾ അച്ഛനാ ഈ വൃന്ദാവനത്തെക്കുറിച്ച് പറഞ്ഞത്. മയിലുകളും കുയിലുകളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല ചന്തമുള്ള സ്ഥലമായി വൃന്ദാവനം.
യമുനാ നദിയുടെ തടത്തിലല്ലേ വൃന്ദാവനം?
അതെ.
പൈക്കൾക്കു മേയാൻ വേണ്ടോളം പുൽമേടുകളുണ്ടത്രേ. യമുനയിൽ നമുക്ക് ഇഷ്ടം പോലെ മുങ്ങി കളിക്കുകയും ചെയ്യാം.
നിനക്കെന്താടാ കണ്ണാ ഇന്ന് കുഴൽവിളിയും കുസൃതിയൊന്നും ഇല്ലാതെ നീ എന്താ ആലോചിക്കുന്നത്?
എനിക്ക് അമ്പാടി വിട്ടു പോകാൻ മനസ്സ് വരുന്നില്ല കൂട്ടരെ. അമ്പാടി പറമ്പിൽ കളിക്കുന്ന രസം വൃന്ദാവനത്തിലുണ്ടാവോ?
നിന്റെ അച്ഛൻ നന്ദരാജനല്ലേ ഗോപന്മാരുടെ തലവൻ? വൃന്ദാവനത്തിലേക്ക് മാറണമെന്ന് തീരുമാനിച്ചതും നന്ദരാജനാണ്. അമ്പാടി വിടാൻ ഇഷ്ടമില്ലെന്ന് നീ അദ്ദേഹത്തോട് പറയട കണ്ണാ.
പറഞ്ഞാല് രക്ഷയില്ല. അടുത്ത പൗർണമി നാളില് നമ്മളൊക്കെ വൃന്ദാവനത്തിലേക്ക് മാറിയിരിക്കും.
എന്റെ വിഷമം മാറിയില്ല. അമ്പാടിയെ സ്നേഹിച്ച് എനിക്കിനിയും കൊതി തീർന്നില്ല കൂട്ടരെ.
അതിനെന്താ, അടുത്ത പൗർണമിക്ക് ഇനിയും നാളുകളുണ്ടല്ലോ. അതുവരെ നീ അമ്പാടിയെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീർത്തോ.
ഇങ്ങനെ.
ശുപ്പാണ്ടി രണ്ടു ദിവസം നമ്മോടൊപ്പം കളിക്കാൻ വരുന്നില്ലല്ലോ, എന്ത് പറ്റി ശുപ്പാണ്ടിക്ക്?
ആ ഗോപിക ഉണ്ടല്ലോ മേദിനി, അവൾ ശുപ്പാണ്ടിയെ നോക്കി കണ്ണടിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്തു. അന്നു മുതൽ ഒരുതരം ഭ്രാന്തന്റെ ഗോഷ്ഠികൾ കാട്ടിയാ നടപ്പ്. ദാ കണ്ടില്ലേ?
അമൃത തിമൃത അമൃത അമൃത ഓ ഓ ഓ ആ ആ ഉം, ആ ഓ ഏ ആ ഓ ഓ ഓ ആ ആ ആ
ഏ ആ
ശുപ്പാണ്ടി
ഏശ്ശോ. കണ്ണാ.
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക് ശുപ്പാണ്ടി.
ആ
എന്താ ശുപ്പാണ്ടി?
എനിക്ക് കളിപ്രായം കഴിഞ്ഞു, കല്യാണ പ്രായമായി. എനിക്ക് മേദിനി വിവാഹം കഴിക്കണം കണ്ണാ. ചിരിക്കാതെ കണ്ണാ, നിനക്കെന്റെ അവസ്ഥ മനസ്സിലാകില്ല.
മനസ്സിലായി. ശുപ്പാണ്ടിക്ക് വിവാഹപ്രായമായി. വൃന്ദാവനത്തിൽ ചെല്ലട്ടെ. ശുപ്പാണ്ടിയുടെ മേദിനിയുടെയും വിവാഹം ഈ കണ്ണൻ നടത്തി തരും.
ഉറപ്പ്?
ഉറപ്പ്.
കണ്ണൻ പറഞ്ഞ എനിക്ക് വിശ്വാസമായി, സന്തോഷമായി. എന്നാ നമുക്ക് ഉറിയടിച്ച് കളിക്കാം.
കളിക്കാം. പിന്നൊരു കാര്യം, മേദിനി ഇനിയും കണ്ണടിച്ചെന്ന് വരാം. അത് കണ്ട് രോഗികളെപ്പോലെ ഗോഷ്ഠികൾ കാട്ടരുത്.
അതെ, ഒരു പുരുഷന്റെ തന്റെ അടുത്തോടെ നിന്ന് തിരിച്ചും കണ്ണടിച്ച് കാണിച്ചു കൊടുക്കണം.
ഉറപ്പ്. അത് ഈ ശുപ്പാണ്ടി ഏറ്റു.
ശുപ്പാണ്ടിയേട്ടാ,
എന്തിനാ വിളിച്ചത്?
ഒന്ന് കാണാൻ. ഈ കുഴലൊന്ന് വായിക്കോ.
ശുപ്പാണ്ടി എവിടെ?
ദേ
വായിക്കട്ടെ?
ആ, വായിക്ക്.
വായിക്കാം. ആ ആ ആ ആ ആ
ഇങ്ങോട്ട് വാ ശുപ്പാണ്ടി.
പിന്നെ പിന്നെ വരാം, തീർച്ച.
ശുപ്പാണ്ടിയേട്ടാ.
ആ, വരാം, വരാം. ആ, വരാം, വരാം.
ആമ്പാടിയിൽ ചെന്നാൽ ഉണ്ണിക്കണ്ണനെ കാണാൻ കഴിയുമോ?
യശോദാമ്മയെ കാണണമെന്ന് പറഞ്ഞാ മതി, അപ്പോ അകത്തേക്ക് കടത്തിവിടും.
യശോദ അമ്മയെ കാണണം.
ഇതിലേ പൊയ്ക്കോളൂ.
യശോദാമ്മേ, യശോദാമ്മേ, ഇവിടെ ആരുമില്ലേ?
അച്ഛനും അമ്മയും പാടത്തേക്ക് പോയിരിക്ക. മുത്തശ്ശി എന്താ വന്നേ?
ആമ്പാടി കണ്ണനല്ലേ?
അതെ.
മുത്തശ്ശി വന്നത് കണ്ണനെ കാണാൻ തന്നെയാ. കണ്ണനെ കുറിച്ച് മുത്തശ്ശി ഒരുപാട് കേട്ടറിഞ്ഞിട്ടുണ്ട്. എന്താ കണ്ണന്റെ മുഖത്തൊരു തേജസ്. ഒന്ന് ചിരിക്കൂ കണ്ണാ, മുത്തശ്ശി കാണട്ടെ. ഭഗവാനേ, ഇത്രയും ചൈതന്യമുള്ള ഒരു ചിരി ഈ ജന്മം ഈ ഉള്ളവൾക്ക് കാണാൻ സാധിച്ചിട്ടില്ലേ? മഹാഭാഗ്യം.
മുത്തശ്ശി ആട്ടുകെട്ടിലേക്ക് ഇരുന്നോളൂ.
ഓ, വേണ്ട, അപ്പടി വിയർപ്പാ, ഇവിടെ ഇരുന്നാ മതി. കണ്ണൻകുട്ടന് പാവങ്ങളോടൊക്കെ വലിയ കാര്യമാണെന്ന് കേട്ടു. മുത്തശ്ശി പഞ്ചപാവമാ മോനെ, പട്ടിണിക്കാരി. ആ, ഈ പഴങ്ങളൊക്കെ മുത്തശ്ശി കണ്ണന് കഴിക്കാൻ കൊണ്ടുവന്നതാ. എടുത്ത് മതിയാവോളം കഴിച്ചോളൂ.
മുത്തശ്ശി പട്ടിണിക്കാരിന്നല്ലേ പറഞ്ഞത്? അപ്പൊ നല്ല വിശപ്പുണ്ടാവുമല്ലോ. പഴം മുത്തശ്ശി അങ്ങ് കഴിച്ചാ പോരായിരുന്നോ?
അമ്പട കേമ, അപ്പൊ വർത്തമാനം പറയുന്നതിന് മുമ്പനല്ലേ? മുത്തശ്ശി വേണ്ടുവോളം കഴിച്ചതാ മോനെ. ഇതാ മോൻ കഴിക്കേ.
ആദ്യം മുത്തശ്ശി കഴിക്ക്. ഈ ഒരു പഴം കഴിച്ചാ ഇന്നിനി മുത്തശ്ശിക്ക് വിശക്കുകേയില്ല. എന്താ മുത്തശ്ശി?
ഉണ്ണി തന്ന പഴം കഴിച്ചപ്പോ എല്ലാ വിഭവങ്ങളും കൂട്ടി മിഷ്ടാനം ഭക്ഷിച്ച ഒരു അനുഭവം. നാരായണ. പാലും വെണ്ണയും മാത്രം കഴിച്ചാ പോരാ മോനെ. ഈ പ്രായത്തിൽ ഇടയ്ക്കിടെ ഇതുപോലെ പഴവും തിന്നണം. എങ്കിലേ ശരീരത്തിന് ഓജസ്സും നിറവും വയ്ക്കൂ. പഴം ഇഷ്ടപ്പെട്ടോ മോനെ?
നല്ല രുചി, സന്തോഷായി. ബാക്കി പഴമൊക്കെ മുത്തശ്ശി കൊണ്ടുപോയിക്കോളൂ.
അയ്യോ വേണ്ട വേണ്ട, കൊണ്ടുവന്നതിൽ ഒരു പഴം പോലും മുത്തശ്ശി തിരിച്ചു കൊണ്ടുപോവില്ല. എല്ലാം എൻ്റെ ഉണ്ണി തന്നെ കഴിക്കണം.
മുത്തശ്ശി ആദ്യം അമ്പാടിയിൽ വന്നതല്ലേ, കണ്ണന് എന്താ തരേണ്ടത്?
ഒന്നും വേണ്ട മോനെ. ഞങ്ങളുടെ പറമ്പിൽ ഞാനും എൻ്റെ ഭർത്താവും അധ്വാനിച്ചുണ്ടാക്കിയ പഴങ്ങൾ കണ്ണൻ അമൃതം പോലെ ഭക്ഷിച്ചല്ലോ.
ആ സന്തോഷം മാത്രം മതി മുത്തശ്ശിക്ക്, അത് മാത്രം മതി മോനെ.
മുത്തശ്ശിക്കൊന്നും വേണ്ടായിരിക്കാം, പക്ഷേ മുത്തശ്ശിയുടെ ഭർത്താവ് ഈ കണ്ണനിൽ നിന്ന് എന്തൊക്കെയോ ആഗ്രഹിക്കുന്നില്ലേ?
ഏ
എന്താ മുത്തശ്ശി ആഗ്രഹിക്കുന്നില്ലേ?
പുത്രോ രക്ഷതി വാർദ്ധക്യേ എന്നാ മോനെ പ്രമാണം. പക്ഷേ ഞങ്ങളെ രക്ഷിക്കാൻ പുത്രനുമില്ല പുത്രിയുമില്ല. ദൈവം കുഞ്ഞുങ്ങളെ തന്നില്ല. വാർദ്ധക്യമായപ്പോ തൊഴിലെടുത്ത് കാലയാപനം കഴിക്കാനാകാതെയും ആയി. അമ്പാടിയിൽ ചെന്ന് കണ്ണനെ കണ്ടാൽ എന്തെങ്കിലും ഒരു രക്ഷാമാർഗം ഉണ്ടാകുമെന്ന് ഭർത്താവ് പറഞ്ഞു. വെറുതെ ഓരോ മോഹങ്ങൾ. എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞിനെ കൊണ്ട് എന്ത് സാധിക്കാനാ? വേണ്ട മോനെ, ഒന്നും വേണ്ട.
നിൽക്കൂ. അങ്ങനെ വെറും കൈയോടെ മുത്തശ്ശിയെ ഞാൻ വിടില്ല. ഈ നെല്ലെടുത്തോളൂ.
ഓ, അതൊന്നും വേണ്ട.
വേണം. മുത്തശ്ശി നെല്ല് വാങ്ങിയില്ലെങ്കിൽ കണ്ണിന് സങ്കടാവൂട്ടോ. വാങ്ങിക്കോളൂ. മുത്തശ്ശനും മുത്തശ്ശിക്കും ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാൻ ഈ നെല്ല് മതിയാവും.
അഞ്ച് ദിവസത്തെ അന്നത്തിന് പോലും ഇത് തികയില്ല. പാവം കുഞ്ഞ്, അതിനെ അത്രയൊക്കെ അല്ലേ അറിയൂ. ഉണ്ണി മനസ്സ് നിറഞ്ഞ് തന്നതല്ലേ, മുത്തശ്ശിയുടെ മനസ്സ് നിറഞ്ഞു. മുത്തശ്ശി പോകട്ടെ, വിധിയുണ്ടെങ്കിൽ ഇനിയും കാണാം.
മുത്തശ്ശി, മുത്തശ്ശി, കണ്ണൻ തന്നെ നെല്ല് അപ്പിടി ചോർന്നിരിക്കുന്നു.
അയ്യോ, മുത്തശ്ശി അറിഞ്ഞില്ലല്ലോ മോനെ. ഇനി എന്ത് ചെയ്യും?
സാരമില്ല മുത്തശ്ശി, ഇതാ നെല്ലിന് പകരം എള്ള് കൊണ്ടുപോയിക്കോളൂ.
ഈ പാവം മുത്തശ്ശിക്ക് എള്ളു തരാനാണോ എന്റെ കുട്ടി ഈ പെരുവെയിലത്തോടിയത്?
ആ, കണ്ണൻ പറഞ്ഞ വാക്കിന് മാറ്റമില്ല. ഇത്ര എള്ള് മതി ഇനി മുത്തശ്ശിയുടെ കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ.
പൊന്നു മോനെ, നീ കാരുണ്യമുള്ളവനാ, പരമകാരുണികൻ. എന്റെ മോൻ നന്നായി വരും.
മന്ഥരപർവ്വതത്തെ മുതുകിൽ ധരിച്ച ഗോവർദ്ധനം കുടയായി ചൂടിയ ജഗത്പുരുഷന് തൻ്റെ പിഞ്ചു വക്ത്രത്തിൽ ബ്രഹ്മാണ്ടം മുഴുവൻ ഉൾക്കൊള്ളാനും ക്ഷിപ്രസാധ്യമാണ്. മാതാവിൻ്റെ മുഖം പ്രപഞ്ചമായ എന്ന പുകപടലത്താൽ മറച്ച് ജാഗ്രതേത് സ്വപ്നമേത് എന്ന സങ്കീർണത സൃഷ്ടിക്കേണ്ടതും മാതൃപുത്ര ബന്ധത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്.